വീണ്ടും ഒരു ദുഃഖവാർത്ത കൂടി. പ്രശസ്ത ഗായകനാണ് നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗം സംഗീത ലോകത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ബോളിവുഡ് ഗായകൻ കമലേഷ് അവസ്ഥയാണ് അന്തരിച്ചത്. 78 വയസ്സായിരുന്നു. അഹമ്മദാബാദാണ് സ്വദേശം. അവിടെയുള്ള വീട്ടിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള കമലേഷിന്റെ ഗോപി ചന്ദ് ജാസൂസ്, പ്യാസ സാവാൻ എന്നീ സിനിമകളിലെ ഗാനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ ഗാനങ്ങളെല്ലാം അക്കാലത്ത് സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി കമലേഷിന്റെ ആരോഗ്യ അവസ്ഥ മോശമായതിനെ തുടർന്ന് സംഗീതരംഗത്ത് അത്രത്തോളം സജീവമായിരുന്നില്ല. അഹമ്മദാബാദിലെ സ്വന്തം വീട്ടിൽ വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. പ്രിയ ഗായകന് പ്രണാമമർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട ഗായകന് ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.